ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
അങ്കമാലിക്കാരെ ത്രില്ലടിപ്പിച്ച് ANGAMALY FEST. കുടുംബസമേതം ഉല്ലസിക്കാൻ അങ്കമാലി നഗരസഭ കിങ്ങിണി ഗ്രൗണ്ടിൽ ഒരുക്കിയ ANGAMALY FEST തുടരും. സൂപ്പർ റിയാലിറ്റി ഡൂം തിയേറ്റർ, വാണിജ്യ സ്റ്റാളുകൾ, ഭക്ഷണശാലകൾ, മനുഷ്യ robot, pet show, amusement park, ആകാശ ഊഞ്ഞാൽ, ഡ്രാഗൺ ട്രെയിൻ തുടങ്ങിയവ വിനോദത്തിനായി ഒരുക്കിയിട്ടുണ്ട്. ഫെസ്റ്റിലെ സ്റ്റാളുകളിലേക്ക് പ്രവേശനം സൗജന്യമാണ്. മരണക്കിണറിലെ അഭ്യാസ പ്രകടനങ്ങൾ ആരെയും അമ്പരപ്പിക്കുന്ന കാഴ്ചകളാണ്. ജനപങ്കാളിത്തം കൊണ്ട് ചുരുങ്ങിയ ദിവസം തന്നെ ANGAMALY FEST ജനങ്ങൾക്കിടയിൽ ശ്രദ്ധ നേടിയെന്ന് നഗരസഭാ വികസന സമിതി ചെയർമാൻ പോൾ ജോവർ പറഞ്ഞു.
അങ്കമാലി നഗരസഭ ഒരുക്കുന്ന ANGAMALY FEST ഇവിടെ കിങ്ങിണി ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന തിരക്ക് മൂലം തന്നെ ഈ വരുന്ന 16-ാം തീയതി വരെ ANGAMALY FEST നീട്ടിയിരിക്കുകയാണ്. അമ്യൂസ്മെന്റ് പാർക്കുകൾ, വൈവിധ്യമാർന്ന ഭക്ഷണങ്ങൾ ഒരുക്കിയിട്ടുള്ള ഫുഡ് ഫെസ്റ്റ്, ഒട്ടനവധി വാണിജ്യ സ്റ്റാളുകൾ, അതുപോലെ തന്നെ വിനോദത്തിനും മറ്റു കാര്യങ്ങൾക്കും ഹ്യൂമൻ റോബോട്ടുകൾ, പെറ്റുകൾ എല്ലാം ഇവിടെ ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാവരെയും സ്നേഹപൂർവ്വം ഒന്നുകൂടി ഈ ANGAMALY FESTിലേക്ക് സ്വാഗതം ചെയ്യുക.
വൈകിട്ട് 3 മുതൽ രാത്രി 10 വരെയും ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ 11 മുതൽ രാത്രി 10 വരെയുമാണ് ഫെസ്റ്റ് നടക്കുക.